സ്വാതി യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് സ്വാതി യോഗ ഹാളിൽ വെച്ച് നടന്നു. സമ്മാനാർഹരായ രമ്യ, ടി വി കുമാരൻ, അനീഷ്, ശ്രീധരൻ, റോബിൻ, രവി എന്നിവർ ചടങ്ങിൽ വെച്ച് സമ്മാനത്തുക ഏറ്റുവാങ്ങി. ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഐശ്വര്യകുമാരൻ അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും സന്ദർശിച്ചിട്ടുണ്ട്. ഇതിന്റെ ക്രെഡിറ്റ് എനിക്കല്ല, ഇവിടെ കൂടിയ മുഴുവൻ ആൾക്കാർക്കാണ്. കാരണം എല്ലാവരും വളരെയധികം ജോലി പ്രവൃത്തി ചെയ്തുകൊണ്ടാണ് ഇത് ഇത്രയും വിജയിച്ചത്. പ്രത്യേകിച്ച് മാഷ മാഷ കാരുണ്യ പ്രവർത്തനം. അപ്പം ഈ നാട്ടിലെ എല്ലാവർക്കും മാഷ കാ- കാരുണ്യ സന്ദർശനം കിട്ടാൻ ഒരാളും ഇല്ലാന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത് പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരിപാടി ഇതിനെക്കുറിച്ച് ഏകദേശം ഈ പരിപാടിയുടെ വിജയത്തിനെക്കുറിച്ച് നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത്.
യോഗാചാര്യൻ എം ശംഭു നമ്പൂതിരി, ആഘോഷ committee treasurer M Krishnan, block member M G Pushpa, രക്ഷാധികാരി ഇ വി സുധാകരൻ എന്നിവർ സംസാരിച്ചു.
നമ്മൾ വിചാരിച്ചതിനേക്കാളും എത്രയോ മടങ്ങ് വലിയൊരു ഉത്സവമായി ആക്കി മാറ്റാൻ നമ്മൾക്ക് കഴിയും. കാരണം ഇന്നലെ വരെയും എന്നോട് ആൾ ആൾക്കാർ അടുത്ത് വിളിച്ചിട്ട്, വിജയ, നമ്മൾ വിചാരിച്ച യോഗേന്റെ പരിപാടി വളരെ നന്നായി. കാരണം നിങ്ങളെ ആ അച്ചടക്കവും കാര്യങ്ങളും ഓരോ, പിന്നെ അതുമല്ല, അവർ പ്രതീക്ഷ യോഗ ഡാൻസ് ഇതുവരെ അവർ കണ്ടില്ല.
എല്ലാവരും നല്ല ഒരു നല്ല ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. അത് അതുകൊണ്ട് ആ പരിപാടി വളരെ വിജയമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ.
ആഘോഷ കമ്മിറ്റി കൺവീനർ ഇ വി വിജയൻ സ്വാഗതവും വൈസ് ചെയർമാൻ ടി പി കുഞ്ഞിക്കണ്ണൻ നന്ദിയും പറഞ്ഞു. സ്വാതി യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കമ്മിറ്റി ഭാരവാഹികളായി ഐശ്വര്യകുമാറിനെ പ്രസിഡന്റായും ഇ വി വിജയനെ സെക്രട്ടറിയായും ടി പി കുഞ്ഞിക്കണ്ണനെ വൈസ് പ്രസിഡന്റായും എം കൃഷ്ണനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.